എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ PSC പരീക്ഷ എഴുതുന്നവർക്കാണ്. പ്രത്യേകിച്ച് LD ക്ലർക്കിൻ്റെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വളരെ ഹെൽപ്ഫുൾ ആകുന്നൊരു വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ പേഴ്സണലി കഴിഞ്ഞ വർഷത്തെ LDC exam എഴുതാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ വളരെ നിസ്സാരമായിട്ട് നമുക്ക് അറ്റൻഡ് ചെയ്യാവുന്നൊരു എക്സാം ആയിരുന്നു കഴിഞ്ഞ LDC main exam. വളരെ ടഫ് എക്സാം ആയിരുന്നു എന്ന് പലരും അഭിപ്രായപ്പെട്ടിരുന്നെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് തന്നെ, ചോദ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് ഉത്തരം കണ്ടെത്താവുന്ന നിരവധി ചോദ്യങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടായിരുന്നു. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കഴിഞ്ഞ LDC main എക്സാമിന് ചോദിച്ച ചോദ്യങ്ങളും വളരെ നിസ്സാരമായിട്ട് അതിന് ഉത്തരം കണ്ടെത്താൻ പറ്റുന്ന കുറച്ച് ട്രിക്കുകളുമാണ് പറയുന്നത്. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ആ വീഡിയോ ഒന്ന് ഷെയറും കൂടെ ചെയ്തേക്കുക. സോ ഈ ഒരു പാർട്ടിൽ നമുക്ക് 4 ചോദ്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ഉത്തരം വളരെ നിസ്സാരമായിട്ട് ചോദ്യത്തിൽ നിന്ന് തന്നെ ഉത്തരം കണ്ടെത്താവുന്ന ആ ഒരു 4 ചോദ്യങ്ങളാണ് ഇന്ന് അനലൈസ് ചെയ്യുന്നത്. സോ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. സോ ഈ ഒരു ചോദ്യം ഒന്ന് നോക്കുക. മലബാർ കലാപത്തിൻ്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവം. 1 പൂക്കോട്ടൂർ യുദ്ധം, 2 കുളച്ചൽ യുദ്ധം, 3 കുറിച്യർ യുദ്ധം, 4 ചാന്നാർ ലഹള. എന്നാൽ ഓപ്ഷൻ വന്നിരിക്കുന്നത് ഓപ്ഷൻ എ 1ഉം 2ഉം പൂക്കോട്ടൂർ യുദ്ധവും കുളച്ചൽ യുദ്ധവും, ഓപ്ഷൻ ബി 2ഉം 3ഉം കുളച്ചൽ യുദ്ധവും കുറിച്യർ യുദ്ധവും, ഓപ്ഷൻ സി 3ഉം 4ഉം കുറിച്യർ യുദ്ധവും ചാന്നാർ ലഹളയും, ഓപ്ഷൻ ഡി പൂക്കോട്ടൂർ യുദ്ധം. എങ്ങനെയാണ് ഓപ്ഷൻസ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു യുദ്ധത്തിൻ്റെ യാതൊരു യുദ്ധത്തിൻ്റെ വർഷം അറിയത്തില്ലെങ്കിലും അതുപോലെ തന്നെ മലബാർ കലാപം നടന്ന വർഷം അറിയത്തില്ലെങ്കിലും വളരെ നിസ്സാരമായിട്ട് ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ നമുക്ക് ഉത്തരം കണ്ടെത്താവുന്ന ഒരു ചോദ്യമായിരുന്നു ഇത്. ചോദ്യത്തിൽ മലബാർ കലാപത്തിൻ്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പ്രധാന സംഭവങ്ങളല്ല, പ്രധാന സംഭവം എന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. സോ നമുക്ക് ഇവിടെ കോമ്പിനേഷൻസിനെ പറ്റിയിട്ട് പ്രത്യേകിച്ച് ബോധർ ചെയ്യേണ്ട കാര്യം വരുന്നില്ല. ഓപ്ഷൻ ഡി പൂക്കോട്ടൂർ യുദ്ധം അത് മാത്രമാണ് ഒറ്റ ഓപ്ഷൻ, ഒറ്റ ഉത്തരം മാത്രം വരുന്ന പ്രധാന സംഭവമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്നത് പൂക്കോട്ടൂർ യുദ്ധമാണ്. ബാക്കിയെല്ലാം രണ്ട് സംഭവങ്ങളുടെ കോമ്പിനേഷനാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ഡി പൂക്കോട്ടൂർ യുദ്ധം എന്ന ഓപ്ഷനിലേക്ക് നമുക്ക് ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ വളരെ സിമ്പിളായിട്ട് എത്താവുന്നതാണ്. അടുത്ത ചോദ്യവും ക്വസ്റ്റ്യനിൽ തന്നെ ആൻസർ ഒളിഞ്ഞിരിപ്പുണ്ട്. ത്രികക്ഷി സൗഹാർദ്ദത്തിൽ ഉൾപ്പെട്ടിരുന്ന രാജ്യങ്ങൾ. Option 1 Germany, Austria, Hungary, Italy. Option 2 England, France, Russia. Option 3 Germany, Italy, Japan. Option 4 England, France, China. ഇനി നമുക്ക് ഓപ്ഷനുകളിലേക്ക് കടക്കാം. ഓപ്ഷൻ എ എന്ന് പറയുന്നത് 1ഉം 2ൻ്റെയും കോമ്പിനേഷനാണ്. ഓപ്ഷൻ ബി എന്ന് പറയുന്നത് 2ൻ്റെയും 3ൻ്റെയും കോമ്പിനേഷനാണ്. ഓപ്ഷൻ സി എന്ന് പറയുന്നത് 2 മാത്രമാണ്. ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് 3ഉം 4ഉം.
സോ ഇവിടെ തന്നെ നമുക്ക് ക്വസ്റ്റ്യനിൽ ത്രികക്ഷി സൗഹാർദ്ദം അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങൾ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ ത്രികക്ഷി എന്ന് പറയുമ്പോൾ തന്നെ മൂന്ന് കക്ഷികൾ മാത്രമേ ഉള്ളൂ. സോ ഒറ്റ ഒരു കോമ്പിനേഷൻ മാത്രമാണ് മൂന്ന് രാജ്യങ്ങളുടെ ആ ഒരു കോമ്പിനേഷൻ വരുന്നത്, ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ. ഓപ്ഷനിൽ ഓപ്ഷൻ സി രണ്ട് മാത്രം, ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ. ബാക്കി ഏത് ഓപ്ഷൻ നമ്മൾ എടുത്തു കഴിഞ്ഞാലും ഇവിടെ ത്രികക്ഷിയല്ല, അതിൽ കൂടുതൽ ആ രാജ്യങ്ങളുടെ കോമ്പിനേഷൻസ് ആണ് വരുന്നത്. ഓപ്ഷൻ എ എന്ന് പറയുന്നത് ഒന്നും രണ്ടുമാണ്, ഏകദേശം 7 രാജ്യങ്ങൾ അവിടെ വന്നു. ഓപ്ഷൻ ബി രണ്ടും മൂന്നും, അവിടെയും വന്നിരിക്കുന്നത് 6 രാജ്യങ്ങളാണ്. ഓപ്ഷൻ ഡി എടുത്തു കഴിഞ്ഞാൽ മൂന്നും നാലും, അവിടെയും 6 രാജ്യങ്ങൾ വരുന്നു. ഓപ്ഷൻ സി മാത്രമാണ് ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ എന്ന ഓപ്ഷൻ മാത്രമാണ് 3 രാജ്യങ്ങൾ വരുന്നത്. സോ ത്രികക്ഷി സൗഹാർദ്ദം എന്ന ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ നമുക്ക് വളരെ നിസ്സാരമായിട്ട് ഈ ഒരു ചോദ്യവും അറ്റൻഡ് ചെയ്യാമായിരുന്നു. അപ്പോൾ 2 മാർക്ക് നിസ്സാരമായി കിട്ടുന്നൊരു രീതിയാണ് നമ്മൾ പറഞ്ഞു തന്നത്. സോ യാതൊരു പ്രിപ്പറേഷൻസും നടത്തിയില്ലെങ്കിലും ക്വസ്റ്റ്യൻ നല്ലപോലെ വായിക്കുന്നത് പുതിയ പാറ്റേണിലുള്ള ഈ ഒരു എക്സാംസ് ക്രാക്ക് ചെയ്യാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ അടുത്ത ചോദ്യം, വിഷൻ 2020 താഴെ പറയുന്നതിൽ ഏത് അസുഖവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option A blindness, option B deafness, option C mental illness, option D COVID-19. So ഈ ഒരു ക്വസ്റ്റ്യനും നമുക്ക് ചോദ്യത്തിൽ കൊടുത്തിട്ടുണ്ട്. വിഷൻ 2020, വിഷൻ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഒരു കാഴ്ചയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. സോ ഓപ്ഷൻ എ ബ്ലൈൻഡ്നെസ് ആണ് ഉത്തരം. സോ ചോദ്യത്തിൽ തന്നെ വിഷൻ എന്നുള്ളത് കാഴ്ചയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണെന്ന് നമുക്ക് അനുമാനിക്കാം. അതിൽ നിന്ന് തന്നെ ബ്ലൈൻഡ്നെസ് അന്ധതയുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും വിഷൻ 2020 എന്ന് യാതൊരു ഇതിനെക്കുറിച്ചിട്ട് യാതൊരു കാര്യങ്ങളും പഠിക്കാത്തൊരു കുട്ടിക്ക് വരെ നിസ്സാരമായിട്ട് ഉത്തരം കണ്ടെത്താവുന്ന രീതിയായിരുന്നു. സോ ഈ ഒരു ചോദ്യവും നമുക്ക് ചോദ്യത്തിൽ നിന്ന് തന്നെ ഉത്തരം കണ്ടെത്താവുന്ന ആ ഒരു പാറ്റേണിലായിരുന്നു ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിരുന്നത്. അടുത്ത ഒരു ചോദ്യം വരുന്നത് മലയാളം സെക്ഷനിൽ നിന്നാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ ഒരു പക്ഷേ ആ ക്വസ്റ്റ്യൻ്റെ ലെങ്ത് കൊണ്ട് പലരും സ്കിപ്പ് ചെയ്യാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. കാരണം ഓപ്ഷൻസ് എല്ലാം വളരെയധികം ലെങ്ത് ഉള്ള രീതിയിലാണ് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിരുന്നത്. ചോദ്യം ഇങ്ങനെയായിരുന്നു: ശരിയായ ഭാഷാപ്രയോഗം ഏതാണ്? ഓപ്ഷൻ എ പ്രളയബാധിതരായിട്ട് ഏകദേശം 50ഓളം പേർ ക്യാമ്പിൽ കഴിയുന്നു. ഓപ്ഷൻ ബി എന്ന് പറയുന്നത് ഏകദേശം 50ഓളം പ്രളയബാധിതർ ക്യാമ്പുകളിലായി കഴിയുന്നുണ്ട് എന്നാണ്. ഓപ്ഷൻ സി ക്യാമ്പുകളിലെ പ്രളയബാധിതരായി ഏകദേശം 50ഓളം പേർ കഴിയുന്നുണ്ട്. ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് ക്യാമ്പുകളിൽ 50ഓളം പ്രളയബാധിതർ കഴിയുന്നുണ്ട്. സോ ഇത് നാലുമായിരുന്നു ഓപ്ഷൻ വരുന്നത്. ഇതിൽ നിന്ന് ശരിയായ ഭാഷാപ്രയോഗം കണ്ടെത്തുക എന്നായിരുന്നു ചോദ്യം വന്നിരുന്നത്. പൊതുവെ ഇത്രയും ലെങ്തുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അത് സ്കിപ്പ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി സ്റ്റുഡൻസിനിടയിൽ കണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇത് വളരെ നിസ്സാരമായൊരു ചോദ്യമായിരുന്നു. ഇതിലെ ഓപ്ഷൻസിൽ ഒരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ളത് ആദ്യത്തെ 3 ഓപ്ഷനിലും ഏകദേശം എന്നൊരു വാക്ക് ആവർത്തിച്ച് വരുന്നുണ്ട്. ഓപ്ഷൻ എയിൽ പ്രളയബാധിതരായിട്ട് ഏകദേശം എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. ഓപ്ഷൻ ബിയിൽ ഏകദേശം 50ഓളം എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ ഓപ്ഷൻ സിയിൽ ക്യാമ്പുകളിലെ പ്രളയബാധിതരായി ഏകദേശം എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു സെൻറ്റൻസ് വരുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾക്ക് ഈ ഒരു മൂന്ന് ഓപ്ഷനിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ 50ഓളം എന്ന് ഓൾറെഡി ഈ ഒരു ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്. 50ഓളം എന്ന് പറയുമ്പോൾ ഏകദേശം എന്നൊരു മീനിങ് അവിടെ വന്നു കഴിഞ്ഞു. എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു വാല്യൂ അറിയാത്തത് കൊണ്ടാണല്ലോ 50ഓളം എന്ന് നമ്മൾ പറയുന്നത്. സോ ഏകദേശം അതിൻ്റെ കൂട്ടത്തിൽ 50ഓളം, ഇവ രണ്ടും കൂടെ ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതിനൊരു കോമ്പിനേഷൻ വരേണ്ട സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ ക്യാമ്പുകളിൽ 50ഓളം പ്രളയബാധിതർ കഴിയുന്നുണ്ട് എന്നുള്ള ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. 50ഓളം എന്ന് പറയുമ്പോൾ തന്നെ എക്സാക്റ്റ് വാല്യൂ അറിയില്ല എന്നൊരു ആശയം അവിടെ വന്നു കഴിഞ്ഞു. സോ അതിനോടൊപ്പം ഏകദേശം എന്ന് ചേർക്കണമെന്നില്ല. സോ ശരിയായ ഭാഷാപ്രയോഗം വരുന്നത് ഓപ്ഷൻ ഡി, ക്യാമ്പുകളിൽ 50ഓളം പ്രളയബാധിതർ കഴിയുന്നുണ്ട് എന്നാണ്. സോ ഈ ഒരു സെക്ഷനിൽ നമ്മൾ നാല് ചോദ്യങ്ങൾ, ആർക്കും ഉത്തരം ചെയ്യാൻ പറ്റുന്ന നാല് ചോദ്യങ്ങളെക്കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്തത്. ഇതുപോലുള്ള ചോദ്യങ്ങൾ കഴിഞ്ഞ തവണത്തെ LDC mains പരീക്ഷയിൽ ഇനിയും ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. സോ അത് നമ്മുടെ അടുത്ത പാർട്ടിൽ ഉൾപ്പെടുത്തുന്നതാണ്. ആ ഒരു ഭാഗത്തും ഇതുപോലെ തന്നെ ഒരുപാട് പഠിക്കാതെ നമുക്ക് ലോജിക്കലായിട്ട് എങ്ങനെ ഈ ക്വസ്റ്റ്യൻസിനെ കൈകാര്യം ചെയ്യാം എന്നാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ വരുന്ന LDC 2024 പരീക്ഷയിൽ തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഞാൻ PSC പരീക്ഷയിൽ ഫോളോ ചെയ്യുന്ന മെത്തേഡുകളും എൻ്റെ സ്റ്റഡി പ്ലാനും നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ഈ വീഡിയോയുടെ അടിയിൽ ഒന്ന് കമൻറ്റും കൂടെ ചെയ്തേക്കുക. സിലബസിൽ നിന്നുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ അത്യാവശ്യമുള്ള ലോജിക്കലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതികളുമൊക്കെ ആയിരിക്കും അതിൽ ഉണ്ടായിരിക്കുന്നത്. സോ താല്പര്യമുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ PSC പഠിക്കുന്ന മാക്സിമം ആളുകളിലേക്ക് ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കുടൻ തന്നെ കാണാം.